പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ.
ഇന്ന് നമ്മൾ അമ്മ വീട് വെളുത്തമണിലാണ് ആശ്രിതർക്ക് സ്വാന്തനമേകിക്കൊണ്ട് വെഡ്സ് ഇന്ത്യ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അച്ഛന്റെ പേരെന്തുവാ?
എന്റെ സോമരാജൻ.
അച്ഛന്റെ പേരെന്തുവാ?
സദാശിവൻ.
സദാശിവൻ. സുഖമായിട്ടിരിക്കുന്നു?
ആ.
ഏ?
കുഴപ്പമില്ല.
രണ്ടുപേരും ഇവിടെ ചങ് ബഡ്ഡീസാണോ, കൂട്ടുകാരാണോ?
ആ, ഇപ്പൊ കൂട്ടുകാരാ ഞങ്ങള്.
ഇപ്പൊ കൂട്ടുകാരായില്ലേ?
ആ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു നിമിഷം, എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
അപ്പം നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊപ്പം ഞങ്ങളും വെഡ്സിന്റെയും ഇന്നത്തെ അവരുടെ ഒന്നാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി ഒത്തുചേർന്നതാണ് കേട്ടോ. നമുക്കിത് അടിച്ച് പൊളിക്കണം കേട്ടോ. ഓക്കെ.
ഓക്കെ.
ശരി അച്ഛാ.
ഇന്ത്യയുടെ ഒന്നാം വാർഷികമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ട്രെൻഡ് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഫാഷൻ അനുസരിച്ചിട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ പ്രോഗ്രാം ചെയ്ത് കുറച്ച് ആൾക്കാരെ കൂട്ടിയാൽ അതൊന്നും അറിയില്ല, അവർ കുറച്ച് എൻജോയ്മെൻറ്റ് ചെയ്ത് അങ്ങ് പോകുമെന്നല്ലാതെ അവിടെ സമൂഹത്തിനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചത് നമുക്ക് അമ്മമാരെയും അച്ഛന്മാരെയും ഏറ്റെടുക്കാം എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഇങ്ങോട്ടൊക്കെ മാറ്റുന്നതും ഈ അമ്മമാരെ അച്ഛന്മാരെ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. വെഡ്സിൻ്റെ തുടരും.
ഈ ഒരു ആനിവേഴ്സറിക്ക് ഇത്രയും മാറ്റ് കൂട്ടുന്നത് ഈ അമ്മമാരുടെ മുഖം കണ്ടോ, ഈ അച്ഛന്റെ മുഖം കണ്ടോ, അവരുടെയൊക്കെ ഒരു പ്രസന്നത കൊണ്ട് ഇത് അമ്മ വീടെന്നൊരു സംരംഭം വളരെ വളരെ മാറ്റുകൂട്ടിക്കൊണ്ട് വെഡ്സിന്റെ അവർക്ക് തുണിത്തരങ്ങളും സന്തോഷമേകാനുമാണ് എത്തിയിരിക്കുന്നത്. തുടർന്നും ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതിലുപരി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനാഗ്രേഷൻ പോലെ തന്നെ ആനിവേഴ്സറിയും നല്ലൊരു ഗംഭീര പ്രോഗ്രാം ആക്കാം. അതൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ അമ്മമാർക്ക് സ്വാതന്ത്ര്യമാകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. തുടർന്നും ഇതുപോലെ തന്നെ നല്ല നല്ല പ്രോഗ്രാമുകളും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. എന്തായാലും വെഡ്സിന്റെ നിങ്ങളുടെ ആനിവേഴ്സറി വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ മൂലമാണ് ഈ അമ്മ വീടെന്നുള്ളത് ഞാൻ പോലും അറിഞ്ഞത്. എനിക്ക് ഈ സ്ഥാപനം അറിയത്തില്ലായിരുന്നു. അപ്പം എന്തായാലും നല്ലൊരു കാര്യം ചെയ്തു കേട്ടോ. പിന്നെ നിങ്ങൾ എങ്ങനെ അതിനെ നോക്കി കാണുന്നുണ്ട്?
നമ്മൾ ഒരുപാട് ഈ ഫസ്റ്റ് ആനിവേഴ്സറി ഒരുപാട് പ്രോഗ്രാം ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രസ്ഥാനങ്ങൾ കണ്ടു. പക്ഷേ ഈ ഒരു അമ്മ വീട് ആരും അറിയാതെ ഇങ്ങനെ അവിടെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ചു നമ്മൾ ഇപ്പോൾ എല്ലാം പ്രോഗ്രാമെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പം നമ്മൾ ഈ അമ്മ വീടോട് കൂടി ഇത് സഹകരിക്കണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കൂടി എടുക്കാൻ കാരണം ഈ അമ്മ വീട് കരുനാഗപ്പള്ളിക്കാർക്ക് പോലും ഈ അമ്മ വീട് അറിയില്ല. അവിടെ വന്ന് കണ്ടപ്പോൾ അവിടെ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉണ്ട്. അപ്പോൾ ഉറപ്പായും മറ്റുള്ള കരുനാഗപ്പള്ളിക്കാർ മറ്റുള്ളവർ സ്ഥാപനം ഈ കണ്ടറിയണം, അവരിവിടെ വരണം, അവർക്കൊരു പ്രയോജനമാകാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
മറ്റുള്ളവർ പ്രയോജനമാവും.
ഇല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ പോലും എടുക്കൂലായിരുന്നു. അതിനുവേണ്ടിയാണ് എന്തായാലും വെഡ്സിൻ്റെ തുടരും.
അപ്പം ഈ വെഡ്സ് ഇന്ത്യക്ക് കരുനാഗപ്പള്ളിയോട് എന്താ പറയാനുള്ളത്?
വെഡ്സിൻ്റെ ഈ കരുനാഗപ്പള്ളി നമ്മളെ ചേർത്ത് നിർത്തിയതുപോലെ ഇനി മുന്നോട്ടും ഞങ്ങളെ ചേർത്ത് നിർത്തുക. ഇതുപോലെ ഉണ്ടായ എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഒരുപാട് ചേർത്ത് നിർത്തിയിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് ചേർത്ത് നിർത്തുക.
നിങ്ങളെ ചേർത്തതിൽ കൂടെ എപ്പോഴുള്ള ഷിഹാൻ എങ്ങനെ പറയുന്നു?
തീർച്ചയായിട്ടും നമ്മൾ വെഡ്സ് ഇന്ത്യയെ സംബന്ധിച്ചൊരു വലിയ പരിപാടി എന്ന് തന്നെയാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അതൊരു സമ്പത്ത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു DJയോ വലിയ കോളിളക്കം കൊണ്ടോ അല്ല. മാതാപിതാക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കുള്ളൊരു ഗുരുദക്ഷിണ നൽകിക്കൊണ്ട് വെഡ്സ് ഇന്ത്യ വരും കാലങ്ങളിൽ മുന്നോട്ട് പോകാൻ അവരുടെ കൂടെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി ആലോചിക്കപ്പെട്ടത്.
അപ്പം ബഷീർക്കാക്ക് എന്താ പറയാനുള്ളത്?
ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന വെഡ്സ് ഇന്ത്യക്ക് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
അപ്പം നമ്മൾ ഒരുമിച്ച് തുടരും തീർച്ചയായിട്ടും.
അതെ, നമ്മളെല്ലാവരും ഒന്നിച്ച് തുടരും.
അങ്ങനെ വെഡ്സ് ഇന്ത്യയോടൊപ്പം നല്ല നിമിഷങ്ങൾ അവിടെ അമ്മ വീട്ടിൽ നമുക്ക് പങ്കിടാൻ സാധിച്ചു. പുത്തൻ പുടവയും അതുപോലെ അമ്മമാരുടെ സന്തോഷം എല്ലാം പങ്കിടാൻ സാധിച്ചു. അതുപോലെ അവരോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിച്ചാണ് അവിടെ നിന്ന് പിരിഞ്ഞത്.
മതി.
നിങ്ങൾക്കും നിങ്ങളുടെ നല്ല നല്ല നിമിഷങ്ങൾ അവരോടൊപ്പം.
നമ്മളോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനത്തോടൊപ്പം അമ്മ വീടും പുറത്തോട്ട് അറിയും. ഈ അമ്മമാർ കഴിക്കുന്ന ഒരു നിമിഷം എങ്ങനെ നോക്കി കാണുന്നത്?
ഈ സത്യം പറഞ്ഞാൽ അതെ, നമ്മുടെ ഉമ്മ വാപ്പ അല്ലെ നമ്മുടെ അമ്മ അച്ഛനടുത്ത് നമുക്ക് അവർക്ക് ഒരു വിളമ്പി കൊടുക്കുന്ന ആ ഒരു ഫീല്, അവരെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ പറ്റുന്ന ഒരു വല്ലാത്തൊരു ഫീലാണ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നത്.
ഒത്തിരി സന്തോഷമില്ലയോ? എന്തൊക്കെയോ നേടിയതുപോലെ. എനിക്ക് തോന്നുന്നു ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ഇന്നായിരിക്കും ഒരു സംതൃപ്തി കിട്ടിയത് അല്ലേ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷം.
അപ്പൊ എന്തായാലും കരുനാഗപ്പള്ളിക്കാർ നിങ്ങളോടൊപ്പം ഉണ്ട്. നമുക്ക് ഒരുമിച്ച് ഉണ്ട് മുന്നോട്ട് പോകാം. വീട്ടിൽ എനിക്ക് തോന്നുന്നു ഇത്രയും നല്ലൊരു പരിപാടി ആദ്യമാണെന്ന് തോന്നുന്നു അല്ലേ?
ഒരു ബിസിനസ് മേഖലയിൽ നിന്നും ആദ്യമായിട്ടാണ്.
ആ, എങ്ങനുണ്ട്? എങ്ങനെ വെഡ്സിന്റെ എങ്ങനെ നോക്കി കാണുമോ?
ഗംഭീരം. ഇന്ത്യയിൽ ഇനി എന്ത് പറയാനാ കാര്യം, ഇവിടെ കൂടിയിരിക്കുന്ന അമ്മമാരും പരിസരവാസികളും ഒക്കെ വെഡ്സ് ഇന്ത്യക്ക് പിന്നെ അകമഴിഞ്ഞ നന്ദിയും പരസ്യങ്ങളില്ലാത്ത വാക്കുകളും പറഞ്ഞിരിക്കുകയാണ്.
ആ
അതുകൊണ്ട് ഈ അമ്മ വീട്ടിലെത്തിയ വെഡ്സ് ഇന്ത്യയുടെ പാർട്ട്നേഴ്സിനും അവിടുത്തെ സ്റ്റാഫുകൾക്കും എല്ലാം വളരെ അമ്മ വീടിൻ്റെ പേര് ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുന്നു.
ചേട്ടൻ ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഈ അമ്മയോട് ചെയ്യാൻ സാധിക്കട്ടെ. തുടർന്ന് ഞാനും വരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരണം.
ഓക്കെ.
ഓക്കെ.
എത്ര പേരുണ്ട് നിങ്ങളുടെ ഒരു അണ്ടറിൽ? എത്ര പേരുണ്ട്?
ഇവിടെ 15 അമ്മമാരിവിടെ താമസമുണ്ട്.
ആ,
5 അച്ഛന്മാർ അപ്പുറത്ത് ഇതിൻ്റെ തന്നെ ഭാഗമായിട്ട് വേറെ താമസിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീ ഇവിടെ
പരിമിതികളുണ്ടായോണ്ടാണോ?
പരിമിതി, സ്ഥലപരിമിതി കൊണ്ട് വളരെ വിഷമിച്ചാണ് ഇവർ ഇതിനകത്തിൽ കഴിയുന്നതെങ്കിലും അവരുടെ സന്തോഷം അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്.
അപ്പൊ ഇന്ന് വെഡ്സ് ഇന്ത്യ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ എങ്ങനെ നോക്കി കാണുന്നു?
ഞങ്ങൾ വളരെ സന്തോഷത്തോടെ അവരെ ഹാർദവുമായിട്ട് സ്വീകരിക്കുകയാണ്.
ആ,
കാരണം അങ്ങനെയൊരു നല്ല മനസ്സ് അവർക്കുണ്ടായതിന് ഞങ്ങൾ ഏറ്റവും നന്ദി പറയുകയാണ് അവർക്ക്.
അപ്പൊ വെഡ്സ് ഇന്ത്യ നമ്മുടെ കരുനാഗപ്പള്ളിക്ക് ഇപ്പോൾ തുടരട്ടെ അല്ലേ?
തീർച്ചയായിട്ടും അത് തുടർന്ന് വാനോളം ഉയർന്നു പറക്കട്ടെ, അത്രയാണ്.
Okay, thank you.
ഇപ്പം നിങ്ങൾക്കും വേണ്ടിയിട്ട് നന്ദി പറയുകയാണ്.
Okay, thank you, thank
ഇതിൻ്റെ പരസ്യം പുറത്തേക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് നന്ദി പറയും.
you. ഈ അമ്മ വീടെന്നുള്ളത് പുറം ലോകത്തിൽ എത്തട്ടെ. അപ്പോൾ ഒരുപാട് പേര് ഇത് അറിഞ്ഞ് വന്ന് വീണ്ടും അവർക്കൊരു സ്വാതന്ത്ര്യമാകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷയോടാണ് നമ്മളെത്തിയത്.
ഏറ്റവും നല്ലൊരാഗ്രഹം നമുക്ക്.
Okay, thank you.